രാമചന്ദ്രൻ, അവസാനം വളരെയധികം നാടകീയതകൾക്ക് ശേഷം ശങ്കർദാസ് അറസ്റ്റിലായി. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മകൻ കേരളത്തിലെ ഉയർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതാണ്, ഇപ്പോഴുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പോലീസ് സേനയിലുള്ള മകൻ്റെ ഈ സ്വാധീനത്തിൻ്റെ പുറത്താണ് ശങ്കർദാസ് പിടിച്ചു നിന്നിരുന്നത്. അവസാനം പക്ഷേ കോടതി വലിയ ബഹളമുണ്ടാക്കിയാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്താണ് ശങ്കർദാസിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും അതേപോലെ തന്നെ ഈ അഴിമതിയും അതുപോലെ വിശ്വാസ ആചാര ലംഘനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യം ഇതിനകത്തുണ്ടല്ലോ, എന്താണ്
ഈ ശങ്കരദാസ്, KP Sankaradas, അദ്ദേഹം DMK ആദ്യം. DMK സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ട് 1200 വോട്ട് കിട്ടിയൊരു പഴയ ഒരു ഭൂതകാലമൊക്കെ ഉണ്ട്.
പഴയൊരു അതായത്
ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുമ്പോൾ ശങ്കരദാസ് RSPയിലാണ്. അത് കഴിഞ്ഞ് വെളിയം ഭാർഗവന്റെ കാലത്തൊക്കെയാണ് CPIയിലൊക്കെ വരുന്നത്. CPIയുടെ അംഗം എന്നുള്ള നിലയ്ക്കാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ശങ്കരദാസ്,
CPI പ്രതിനിധിയാണ് പുള്ളി.
അതെ, CPI പ്രതിനിധിയായിട്ടാണ് ശങ്കരദാസ് ഈ പത്മകുമാറിൻ്റെ ദേവസ്വം ബോർഡിൽ അംഗമാകുന്നത്. അപ്പോൾ ശങ്കരദാസ് ആശുപത്രിയിലാണ്. ചിത്രമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെയൊക്കെ തോന്നും. പക്ഷെ ആശുപത്രിയിൽ പോയിട്ടും അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. അത് തന്ത്രിക്ക് മുമ്പേ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അപ്പോൾ പിന്നെയും കോടതിയിൽ ഈ ചോദ്യങ്ങളൊക്കെ ഉയർന്നപ്പോഴാണ് എന്നാൽ പിന്നെ ആശുപത്രിയിൽ പോയിട്ടെങ്കിലും എന്ന് പറഞ്ഞിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഒപ്പിട്ട ആളാണല്ലോ, ഈ തീരുമാനങ്ങളിലൊക്കെ ഒപ്പിട്ട ആളാണ്. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു ചില ഡക്ക് വേലകൾ ശങ്കരദാസ് ശബരിമലയിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഹരിശങ്കർ കോട്ടയം SP ആയിരുന്ന കാലത്ത്, ആ സമയത്താണ് ഈ യുവതീ പ്രവേശം, മറ്റേ സ്ത്രീകൾക്ക് പ്രവേശനം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി വിധി, അത് അനുവദിച്ചുകൊണ്ടുള്ള വിധി വരുന്നത്. അപ്പോൾ ഏത് വിധേനയും സ്ത്രീകളെ അവിടെ കയറ്റിയാൽ മാത്രമല്ലേ നവോത്ഥാനം കേരളത്തിൽ ഇങ്ങനെ വിടർന്ന് പന്തലിക്കുള്ളൂ. അപ്പോൾ CPM-ൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമും കൂടിയൊക്കെ ആകണം ഈ സ്ത്രീകളെ എത്തിക്കാനുള്ള ചുമതല ഏറ്റെടുത്ത ആളായിരുന്നു ശങ്കർദാസ്. അങ്ങനെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തിനൊക്കെ വാദിക്കുന്ന ഫെമിനിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മ ആയിട്ടുള്ള മനീതി സംഘത്തിലെ 11 സ്ത്രീകളെ ശബരിമലയിൽ പമ്പ വരെ എത്തിയുള്ളൂ. അപ്പോഴേക്കും RSSകാരൊക്കെ ഇടപെട്ട് തടഞ്ഞു. മനീതി സംഘത്തിലെ 11 സ്ത്രീകളെ അവിടെ എത്തിക്കുന്നത് ശങ്കർദാസാണ്. അദ്ദേഹത്തിൻ്റെ പഴയ DMK ബന്ധങ്ങളൊക്കെ അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2018 ഡിസംബറിലാണ് ഈ മനീതി സംഘത്തിലെ പെണ്ണുങ്ങൾ അവിടെ, എന്ത് വിശ്വാസത്തിൻ്റെ പേരിലൊന്നുമല്ലല്ലോ വരുന്നത്, ആ ബിന്ദു അമ്മിണി ഒക്കെ, കനകദുർഗ ഒക്കെ പിന്നീട് വന്നതുപോലെ. തമിഴ്നാട്, ഒഡീഷ, കർണാടക, മധ്യപ്രദേശ് എന്നിവിടുന്നൊക്കെയുള്ള 11 സ്ത്രീകൾ അടങ്ങിയതായിരുന്നു ഈ മനീതി സംഘം. അവരെ പമ്പയിൽ തടഞ്ഞു. അവരെ സന്നിധാനത്ത് എത്തിക്കാൻ കഴിഞ്ഞില്ല പോലീസിന്. കാരണം ഈ സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം ഉണ്ടായൊരു കൂട്ടായ്മ ആയിരുന്നു അത്. RSSകാരും BJPക്കാരും പമ്പയിൽ തടഞ്ഞുകൊണ്ടാണ് ഇവർക്ക് സന്നിധാനത്ത് എത്താൻ പറ്റാതിരുന്നത്. സെൽവി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ആണ് ഈ മനീതി സംഘത്തിന് അന്ന് നേതൃത്വം കൊടുത്തിരുന്നത്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് ഒരു ട്രാവലറിൽ ഇവർ തേനിയിലേക്ക് വരികയാണ് മനീതി സംഘം. മര്യാദക്കുള്ള റൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെച്ചൊക്കെ തടയുന്നുള്ളത് കൊണ്ടൊരു സൂത്ര റൂട്ട് വഴിയാണ് ശബരിമലയിലെത്താൻ പ്ലാനിങ് ഒക്കെ നടന്നത്. ഇവർ ചെന്നൈയിൽ നിന്നൊരു ട്രാവലറിൽ തേനിയിലെത്തി കുമളി വണ്ടിപ്പെരിയാർ വഴി വരേണ്ടതിന് പകരം കമ്പംമെട്ട് വഴി റൂട്ടെടുത്തു. കമ്പംമെട്ടിൽ നിന്ന് മേലുകാവിലേക്ക് ഈ കോട്ടയത്തെ SP ആയിരുന്ന ഹരിശങ്കർ ഒരു SIയെ അയച്ചു കൊടുത്തു വഴികാട്ടിയായിട്ട് മേലുകാവിലെത്താൻ കമ്പംമെട്ടിൽ നിന്ന്. എന്നിട്ട് കേരള പോലീസ് അവർക്കൊരു റൂട്ട് മാപ്പ് ശരിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലീസ് തന്നെ ഈ മനീതി സംഘത്തിന് ശബരിമലയിലേക്ക് കൊണ്ടുവരാനായിട്ട് മറ്റേ പൈലറ്റ് വണ്ടി ഒക്കെ ഓടിച്ചു കൊണ്ടുവരികയാണ്. കമ്പംമെട്ട്, കട്ടപ്പന, വാഗമൺ, ഈരാറ്റുപേട്ട, മുണ്ടക്കയം, പമ്പാവാലി, ഇലവുങ്കൽ, ഇങ്ങനെയാണ് റൂട്ട്. ഓരോ സ്ഥലത്തും അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉണ്ടല്ലോ, SI, അയാളുടെ പൈലറ്റ് ഇവർക്ക് മനീതി സംഘം തന്നെ സന്നിധാനത്ത് എളുപ്പത്തിൽ സൂത്രത്തിലെത്താനായിട്ട് പൈലറ്റ് വണ്ടി ഓരോ സ്ഥലത്തെയും SI പോകണമെന്ന് കോട്ടയം SP-യുടെ പ്രത്യേക നിർദ്ദേശം.
അത് അങ്ങനെ നിർദ്ദേശിക്കാല്ല, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ. അപ്പം നിർദ്ദേശിക്കാം.
നിർദ്ദേശിക്കാമല്ലോ എന്ന് നിർദ്ദേശിച്ചു. അപ്പോൾ മുണ്ടക്കയം പോലീസിന്റെ പൈലറ്റ് വണ്ടി വണ്ടൻ പതാലിലെത്തിക്കഴിഞ്ഞപ്പോൾ BJP RSSകാർ തടഞ്ഞു. അപ്പോഴേക്കും ഇത് സംഗതി ചോർന്നു പോയി. അല്ലാത്ത പോലീസുകാരും ഉണ്ടാവുമല്ലോ, സുപ്രീം കോടതി വിധി ഹിന്ദു വിരുദ്ധമാണെന്ന് വിചാരിക്കുന്ന പോലീസുകാരും.
ഇത് ഒക്കെ ഈ കൂട്ടത്തിൽ ഇതങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അവർ ഒരാൾ അനുകൂലിക്കുന്നു, മറ്റൊരാൾ എതിർക്കുന്നു. എതിർക്കുന്നവൻ കൃത്യമായിട്ട് ഈ സാധനം ചോർത്തി കൊടുക്കുന്നു, ആളറിയുന്നു.
അപ്പോൾ വണ്ടൻ പതാലിൽ വെച്ച് ലാത്തി ചാർജ് നടന്നു ഈ RSS BJP പ്രവർത്തകർക്കെതിരെ. കോട്ടയം ജില്ലാ സെക്രട്ടറി BJPയുടെ N ഹരിയുടെ നേതൃത്വത്തിലാണ് അവിടെ തടഞ്ഞത്. അപ്പോൾ ഇവർക്ക് ജാമ്യമൊക്കെ കൊടുത്ത് ചെറുകിട സാധാരണ പിള്ളേരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഉടനെ വിടില്ലേ. അങ്ങനെ പോലീസ് വിട്ടു കഴിഞ്ഞപ്പോൾ കോട്ടയം SP-ക്ക് അത് പിടിച്ചില്ല. വധശ്രമത്തിന് കേസെടുക്കാൻ പറഞ്ഞു കോട്ടയം SP. അങ്ങനെ വധശ്രമത്തിന് ഹരിക്കും കൂട്ടർക്കെതിരെ കേസെടുത്തു. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, ഇവര് വധശ്രമം നടത്തി എന്ന് പറഞ്ഞിട്ട്. സത്യത്തില് ഈ യുവതികളെ കയറ്റാനുള്ള ഈ ശ്രമം നടക്കുന്നുണ്ടല്ലോ 2018 സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ മറവിലാണ് അവിടെ സ്വർണ്ണക്കൊള്ള നടന്നത്. പുറത്ത് ഈ ബഹളം നടക്കുകയും അകത്ത് ഈ ആണി അഴിക്കുക,
വേറെ ബഹളം നടക്കുക, രണ്ട് ബഹളങ്ങൾ.
ഈ പാളികൾ അഴിക്കുന്നത്.
അതായത് എല്ലാ ആളുകളും മിക്കവാറും തന്നെ പുറത്ത് നടക്കുന്ന കോലാഹലങ്ങളിലായി.
അതെ
എല്ലാ ശ്രദ്ധയും അങ്ങോട്ട് പോയ സമയത്ത് ഇവർക്ക് വളരെ സൗകര്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇല്ല.
അതെ. അപ്പൊ കൊള്ള ആരും ശ്രദ്ധിക്കില്ലല്ലോ ഇത്.
അല്ല, അകത്ത് നടക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കില്ല. കാരണം ഇത് ഈ പല പരിപാടികളും അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത്, എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് വേറെ സ്ഥലത്താണ് കലാപം ഉണ്ടാക്കുന്നത്. അപ്പോൾ പോലീസും എല്ലാ സംഘം അങ്ങോട്ട് പോയിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നിർവഹിക്കാനായിട്ട് കഴിയും.
അതെ. അപ്പൊ
അങ്ങനെ പല സ്ഥലത്തും നടക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ, ആ യുവതി പ്രവേശന ഈ മനീതി സംഘമൊക്കെ ശങ്കരദാസ് കൊണ്ടുവരുന്നതിൻ്റെയൊക്കെ മറവിലാണ് ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. മണ്ഡലപൂജയ്ക്ക് നട തുറന്ന ആ 2018 ആ സമയത്താണ് ഇത് യുവതി പ്രവേശനത്തിനൊക്കെ നടക്കുന്നത്. പുറത്ത് ഈ വത്സൻ തില്ലങ്കേരി മറ്റേ സന്നിധാനത്തിൽ ഉണ്ട്, കെ സുരേന്ദ്രൻ കാട് വഴി അങ്ങോട്ട് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ശ്രീകോവിലിൽ കട്ടളപ്പാളിയുടെ അളവെടുക്കുന്നത്. മനസ്സിലായില്ലേ കൊള്ളക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ 11-ാം പ്രതി ആണ് ശങ്കരദാസ്. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കുകയായിരുന്നു. 1970-ലാണ് DMK സ്ഥാനാർത്ഥിയായിരുന്നത് ശങ്കരദാസ്. തിരുവനന്തപുരം 1 മണ്ഡലത്തിലാണ് നിന്നത്. 1682 വോട്ടാണ് കിട്ടിയത്. വലിയ ജനപിന്തുണയായിരുന്നു എന്നർത്ഥം. അപ്പോൾ RSP, അത് കഴിഞ്ഞ് RSP ചേർന്നു. അടുത്ത ജനപിന്തുണയുള്ള വലിയ പാർട്ടിയാണല്ലോ അത്, അതിൽ ചേർന്നു. അങ്ങനെ UTUC അവരുടെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി ശങ്കരദാസ്. 1996 ആര്യനാട് ജി കാർത്തികേയനോട് മത്സരിച്ച് തോറ്റുപോയി, RSP സ്ഥാനാർത്ഥിയോട്ട്. അപ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനായിരുന്നു. RSP 1999 പിളർന്നപ്പോൾ AV താമരാക്ഷൻ്റെ കൂടെ RSP B ഉണ്ടാക്കി, പിളർന്ന് വേറൊരു പാർട്ടി ഉണ്ടാക്കി. 2004 വീണ്ടും പിളർന്നു. അങ്ങനെ ബാബു ദിവാകരൻ്റെ കൂടെയായിരുന്നു ആ സമയത്ത്. 2006 വെളിയം ഭാർഗവൻ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് CPIയിൽ അംഗമാകുന്നത്.
CPI.
2006 CPI. അതാണ് ഇതിനൊക്കെയുള്ള വഴി തുറന്നു കൊടുക്കുന്നത്. 2017-19 കാലത്താണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അദ്ദേഹം അംഗമാക്കി ഒരു പ്രധാനപ്പെട്ട സ്ഥാനം കിട്ടുന്നത്.
കിട്ടുന്നത്.
എന്നിട്ട് ഈ നാടകവും കൊള്ളയും ഈ വക സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അയ്യപ്പ കോപത്തിന് പാത്രീഭൂതനാകുന്നത്. ഇത് അറസ്റ്റ് ചെയ്യുമ്പോഴും ആശുപത്രിവാസത്തിലാണല്ലോ. ആശുപത്രിവാസം, തൽക്കാലം കാരാഗൃഹവാസത്തിൽ നിന്ന് ഒഴിവായി എന്ന് പറയാം അല്ലേ? കാനനവാസം, കാരാഗൃഹവാസം, ഇതൊക്കെയാണല്ലോ ഈ അയ്യപ്പ കോപത്തിന്റെ ഫലമായിട്ട് വരുന്നത്. ഇതാണ് അതുകൊണ്ട് ശങ്കർദാസ് ഈ ആളുകൾ പലതും പറഞ്ഞ് പരത്തുന്നത് പോലെ അത്ര നിർദോഷി ആയിട്ടുള്ളൊരു കഥാപാത്രമല്ല. മറ്റുള്ളവരെക്കാളും ഒക്കെ ചില സവിശേഷത ഈ മൊത്തം ശബരിമല നാടകത്തിൽ അദ്ദേഹത്തിനുണ്ട്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.